ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നാണെങ്കിൽ പീലിക്കുട്ടി പതിവിലും കുറച്ച് നേരത്തെ തന്നെ എഴുന്നേച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന്. അങ്ങനെ ഞാൻ വേഗം ആദ്യം തന്നെ അവളെ റെഡിയാക്കി. എന്നിട്ട് ഞാനും പെട്ടെന്ന് തന്നെ റെഡിയായി. ഇന്നാണെങ്കിൽ അമ്പലത്തിൽ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഉള്ളിലൊക്കെ തൊഴുതിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പീലിക്കുട്ടിയാണെങ്കിൽ പിന്നെ അമ്പലത്തിൽ വരുന്നത് പ്രാർത്ഥിക്കാനൊന്നല്ല, അവൾക്ക് ഇങ്ങനെ കളിക്കണം. വീട്ടിലെ കുറുമ്പ് വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ ചെറുത്. ഇനി ഇത് അവൾക്ക് വീട് പോലെ തന്നെയാണ്. ചെറിയ കുട്ടിയാകുമ്പോൾ നടന്ന് പഠിക്കാൻ തുടങ്ങിയത് ഇവിടെ നിന്നാണ്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കേണ്ട സ്ഥലങ്ങളൊന്നും നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ അവൾക്ക് കറക്റ്റായിട്ട് അറിയാം. ഇപ്പോൾ പിന്നെ ചെരുപ്പ് ഇട്ടിട്ട് നടക്കാൻ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എവിടെ പോകുമ്പോഴും ചെരുപ്പിടണം. ഇപ്പം തന്നെ ഞങ്ങൾ 5 മിനിറ്റ് കൊണ്ട് എത്തേണ്ട അമ്പലത്തിൽ എത്തിയത് അരമണിക്കൂർ എടുത്തിട്ടാണ്. കാരണം അവൾക്ക് ചെരുപ്പിട്ടിട്ട് നടക്കണം, പിന്നെ എടുക്കാനൊന്നും പറ്റില്ല, പിന്നെ വാശിയായി കരച്ചിലായി. അപ്പം ഞാൻ പിന്നെ നടത്തിച്ച് തന്നെ കൊണ്ടുവന്നു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഇന്ന് അമ്പലത്തിൽ തിരക്കില്ലെങ്കിലും ഇന്നൊരു വാഹനപൂജ ഉണ്ടായിരുന്നു കേട്ടോ. പീലിക്കുട്ടിയാണെങ്കിൽ വീട്ടിലേക്ക് പോരാൻ കൂട്ടാക്കണില്ല. പിന്നെ ടാട്ടന്മാർ വന്നിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് സൂപ്പ് ഇട്ടിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ വീട്ടിലെത്തി. പിന്നെ പോകുമ്പോൾ ഞങ്ങൾ ചായ കുടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ വന്നിട്ട് ചായ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. ഇന്ന് ദോശയാണ് കേട്ടോ. ദോശ ഉഴുന്ന് ദോശയാണ്. രാത്രി മാവ് അരച്ച് വെക്കും, രാവിലെ ആകുമ്പോഴത്തേക്കും നന്നായിട്ട് പൊങ്ങി കിട്ടും. അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കി. ദോശയിലേക്ക് പ്രത്യേകിച്ച് കറിയായിട്ടൊന്നുമില്ലായിരുന്നു, ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചമ്മന്തിയൊക്കെ കൊടുത്തിട്ട് ഞാൻ ടേബിളിൽ കൊണ്ടുപോയി വെച്ചു. എന്നും എൻ്റെ കൂടെ ചായ കുടിക്കാൻ ഹരിനന്ദൻസ് ഉണ്ടാവാറുണ്ട്. ഇന്ന് അവർ വന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്കാകുമ്പോൾ ചായ കുടിക്കാൻ നല്ല മടിയാണ് കേട്ടോ. അവരുണ്ടാകുമ്പോൾ പിന്നെ അവരുടെ കൂടെ അങ്ങോട്ട് കുടിക്കും. പീലിക്കുട്ടിക്കാണെങ്കിലും ഭക്ഷണം കഴിക്കാൻ നല്ല മടിയാണ്. പിന്നെ ഞാൻ ചായ ഉണ്ടാക്കിയിട്ടില്ലെന്ന് വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചു. ചായക്കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം പീലിക്കുട്ടി കളിച്ചിരുന്നു. അപ്പോൾ അവൾക്ക് ഊഞ്ഞാല വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഊഞ്ഞാലെടുത്ത് കൊടുത്തതാണ് കേട്ടോ. അതൊക്കെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടോ.
അതിലിരിക്കണോ?
അപ്പോഴേക്കും പിന്നെ ഹരിനന്ദന്മാർ വന്നു. അവർ വരുമ്പോൾ മിഠായി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എത്ര മിഠായി കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞാലും അവർ വരുമ്പോൾ പിന്നെയും കൊണ്ടുവരും. അവളാണെങ്കിൽ ആ മിഠായിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അവർ മിഠായിയൊക്കെ കഴിച്ചിരിക്കുമ്പോഴേക്കും അച്ഛനും വന്നു.
ഏട്ടനെന്തേ പറഞ്ഞ്?
പിന്നെ റോട്ടിലേക്ക് ഇറങ്ങിയ ഹരി നന്ദനുമായിട്ട് കുറേ കളിച്ചു. അവർ പാടത്തുനിന്ന് പൂവൊക്കെ പറിച്ചു കൊടുത്തു കേട്ടോ. പൂവ് പറിക്കരുതെന്ന് അവരവിടെ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട്, പക്ഷെ അവരിറങ്ങി പറിച്ചു. പിന്നെ വെള്ളമൊക്കെ വറ്റാനായിട്ടുണ്ട്, പൂവൊക്കെ ചെറുതായി തുടങ്ങി. ഇത് അവർ കുഴിച്ചിട്ടുണ്ടാക്കിയതാണെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. കാരണം എല്ലാ പാടത്തും ഇപ്പോൾ പൂവൊക്കെ ഉണ്ടാവണതാണല്ലോ. അതുകൊണ്ടായിരിക്കും ഹെൽത്തിലൊക്കെ ആൾക്കാർ വരുമ്പോൾ ഇങ്ങനെ പറിച്ചുകൊണ്ട് പോണത്.
പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് വന്നു. ഇന്ന് അയിലയായിരുന്നു കേട്ടോ മീൻ. അയില കറി ഉണ്ടായിരുന്നു, ചീരപ്പേരി, പപ്പടം, അതേപോലെ കാളൻ കറിയും ഒരു കൊണ്ടാട്ടമുളകും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബൈ.